വിജയ്ക്കും ഈ പരിപാടിയുടെ സംഘാടകരായ TVKക്കുമെതിരെ അവരുടെ കൃത്യമായ കാര്യക്ഷമമായ ഇടപെടലോ കൃത്യമായ ആസൂത്രണമോ ഇല്ലാതെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് കണ്ടെത്തിയതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നമുക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രേക്ഷകരോട് നിലവിൽ പറയുവാനുള്ളത്. അമൃത.
ശരി അജയ് കുഞ്ഞുമോൻ, നേരത്തെ നാളെ രാവിലെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അപകട സ്ഥലത്തേക്ക് എത്തും എന്നാണ് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം ഇന്ന് തന്നെ പുറപ്പെടുമെന്നാണല്ലോ പറയുന്നത്.
തീർച്ചയായും അമൃത, തമിഴ്നാട് CMOയുടെ പ്രസ് റിലീസാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യൽ പ്രസ് റിലീസാണ്. അതിൽ 16 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 8 കുട്ടികളുടെയും 16 സ്ത്രീകളുടെയും മരണം തമിഴ്നാട് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. മറ്റൊന്ന്, ഇന്ന് രാത്രിയിൽ തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കളെ കാണും. രാത്രി 1 മണിക്ക് ചെന്നൈയിൽ നിന്നും അദ്ദേഹം പുറപ്പെടും എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് TNCM will be leave Chennai airport at തിരുച്ചിറപ്പള്ളിയിൽ അദ്ദേഹം 1 മണിക്കാണ് എത്തുക എന്നുള്ള വിവരമാണ് ലഭിക്കുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് ചെന്നൈയിൽ 1 മണിക്ക് പുറപ്പെടുമെന്നാണ്. അല്ല, ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് 1 മണിയോടുകൂടെ തിരുച്ചിറപ്പള്ളിയിൽ എത്തുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇത് തമിഴ്നാട് CMO ഓഫീസിൽ നിന്നും ലഭിക്കുന്ന പ്രസ് റിലീസാണ്. മറ്റൊന്ന്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തി. ഗവർണർ RN രവിയോടും ഈ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യം എന്താണ് എന്ന് വ്യക്തമാക്കണം എന്ന തരത്തിലുള്ള ഒരു വിഷയം അവരുമായി ടെലിഫോണിൽ ഗവർണറുമായും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായും സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിന് നൽകും എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. ഏതായാലും ഈ ഘട്ടത്തിൽ അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു ട്വീറ്റ് CMO ഓഫീസിൽ നിന്നും റിപ്പോർട്ട് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇന്ന് തന്നെ സ്റ്റാലിൻ ഈ മരിച്ചവരുടെ ബന്ധുക്കളെയും ഒപ്പം തന്നെ ആശുപത്രിയിൽ കിടക്കുന്ന ആളുകളെയും സന്ദർശിക്കുമെന്നുള്ളതാണ്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ 40 മരണമെന്നായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ 40 മരണമല്ല, 36 മരണമാണ് നിലവിൽ ഈ ഘട്ടത്തിൽ തമിഴ്നാട് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ 8 കുട്ടികളും 16 സ്ത്രീകളുമാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപയും ഒപ്പം തന്നെ പരിക്കേറ്റവരുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപയും അടിയന്തരമായി നൽകാൻ ചീഫ് മിനിസ്റ്റർ പബ്ലിക് റിലീഫ് ഫണ്ടിൽ നിന്ന് അടിയന്തരമായി ഇവരുടെ ബന്ധുക്കൾക്ക് നൽകാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഏകാംഗ ജുഡീഷ്യൽ അംഗം ഈ സംഭവത്തെപ്പറ്റി അന്വേഷിക്കും. അതായത് മദ്രാസ് ഹൈക്കോടതിയിലെ ജഡ്ജായ അരുണ ജഗദീശൻ ഇമ്മീഡിയറ്റ്ലിയായി ഈ ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ വേണ്ടി ഇപ്പോൾ തീരുമാനമായി. മദ്രാസ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് അരുണ ജഗദീശൻ ഈ കേസുമായി ബന്ധപ്പെട്ട, ഈ അപകടവുമായി ബന്ധപ്പെട്ട അടിയന്തരമായി അന്വേഷിക്കാൻ, ജുഡീഷ്യൽ അന്വേഷണം നടത്തുവാനെ കിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഔദ്യോഗിക റിപ്പോർട്ടാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഏതായാലും സ്റ്റാലിൻ ഇന്ന് അർദ്ധരാത്രിയോടുകൂടി 1 മണിയോടുകൂടെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തും. മരിച്ചവരുടെ ബന്ധുക്കളെയൊക്കെ കാണും. അതിനുശേഷമായിരിക്കും മറ്റ് കാര്യങ്ങളൊക്കെ അതിൽ നടത്തുക. നേരത്തെ നമ്മൾ അറിഞ്ഞിരുന്നത് നാളെ അദ്ദേഹം എത്തുമെന്നാണ്. നേരത്തെ തന്നെ ഈ തിരുച്ചിയിൽ നിന്നുള്ള മന്ത്രിയും ഒപ്പം തന്നെ ഡിണ്ടിക്കലിൽ നിന്നുള്ള മന്ത്രിയും ഒക്കെ ഈ സ്ഥലത്തേക്ക്, ക്ഷമിക്കണം, ഡിണ്ടിക്കലല്ല, നാമക്കലിൽ നിന്നുള്ള മന്ത്രി അടക്കം ഈ അപകട സ്ഥലത്തേക്ക് സ്റ്റാലിൻ അയച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് ADGP അടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനു പുറമെയാണ് ചീഫ് സെക്രട്ടറി അടങ്ങുന്ന സംഘം തമിഴ്നാട് മുഖ്യമന്ത്രിക്കൊപ്പം ഈ സ്ഥലത്തേക്ക് സന്ദർശനം നടത്തുന്നത്. അവർ രാത്രിയോടുകൂടെ തന്നെ ഇവിടേക്കെത്തും. മറ്റൊന്ന് അമൃത, ഈ പരിക്കേറ്റവരുടെ, ഗുരുതരമായി പരിക്കേറ്റവരുടെ എണ്ണമെന്ന് പറയുന്നത് 50 ആണ്. ഇവർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നുള്ള വിവരങ്ങൾ കൂടി ഉണ്ട്.